എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പണം എങ്ങനെ എവിടെ നിക്ഷേപിക്കണമെന്നും ഉള്ളതിനെ കുറിച്ചുള്ള ചെറിയ ഒരു വീഡിയോ ആണ്. സ്ഥിര നിക്ഷേപം. ഒന്നാമത്തത് സ്ഥിര നിക്ഷേപമാണ്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണത്തിന്മേൽ റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്ത നിക്ഷേപകർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നിക്ഷേപ രീതിയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ സുരക്ഷിതമായ റിട്ടേണുകളാണ് നമുക്ക് ബാങ്ക് തരുന്നത്. ഒരു നല്ല ബാങ്കിൽ നടത്തുന്ന ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഫിനാൻസ് മാർക്കറ്റിലെ ഒരു ചലനങ്ങളെയും ബാധിക്കില്ല. അതുകൂടാതെ മാസം തോറും നമുക്ക് പലിശ ആയിട്ട് ലഭിക്കാവുന്ന രീതിയിലും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഓഹരികളാണ്. ഒരു കമ്പനിയുടെയോ സ്ഥാപനത്തിൻ്റെയോ ഉടമസ്ഥയുടെ ഒരു വിഹിതമാണ് സ്റ്റോക്ക് അഥവാ ഷെയർ അഥവാ ഓഹരി എന്ന് പറയുന്നത്. ദീർഘകാല നിക്ഷേപകർക്കാണ് കൂടുതൽ നേട്ടം ലഭിക്കുന്നത്. ഓഹരി വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ ബാധിക്കുന്ന നിക്ഷേപ രീതി ആയതിനാൽ റിസ്ക് ഫാക്ടറും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് മ്യൂച്വൽ ഫണ്ടുകളാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ ആളുകളുടെ പണം ശേഖരിച്ച് റിട്ടേൺ നൽകുന്നതിനായി വിവിധ കമ്പനികളുടെ സ്റ്റോക്കുകളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്നു. ഒരു ചെറിയ നിക്ഷേപ തുകയിൽ നിന്ന് ആരംഭിച്ചാൽ പോലും നല്ല വരുമാനം നേടാനായിട്ട് കഴിയും. അതായത് മ്യൂച്വൽ ഫണ്ടുകൾ പല രീതിയിലുണ്ട്. SIP ഉണ്ട്, അതുകൂടാതെ ഒന്നിച്ച് ഡെപ്പോസിറ്റ് ചെയ്യണം. SIP എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. അതായത് ഒരു ചെറിയ നിശ്ചിത തുക നമ്മൾ കുറി ചേരുന്നത് പോലെ 500-ഓ 1000-മോ 5000-മോ വെച്ചിട്ട് മാസം മാസം തോറും നമ്മൾ നിക്ഷേപിക്കുന്ന രീതി. അതിന് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കാലാവധിക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോഴാണ് മാർക്കറ്റിന് ആ കയറ്റിറക്കങ്ങൾ നമ്മളെ ബാധിക്കാതെ നല്ലൊരു ഇൻകം അതിൽ കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരു വർഷത്തിലെ ഒക്കെ SIP നമ്മൾ ചേർന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ ബെനിഫിറ്റിന് സാധ്യത കുറവാണ്. അടുത്തത് സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം. അതായത് ജോലിയിൽ നിന്ന് വിരമിച്ചവർക്കുള്ള ദീർഘകാല സേവിങ് ഓപ്ഷനാണ് സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം. വിരമിക്കലിന് ശേഷവും സ്ഥിരവും സുരക്ഷിതവുമായ വരുമാന മാർഗം ലക്ഷ്യമിടുന്നവർക്ക് ഈ ഓപ്ഷൻ അനുയോജ്യമാണ്. അടുത്ത ഒരു നിക്ഷേപ രീതിയാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. ഇന്ത്യയിൽ ഏറ്റവും വിശ്വസനീയമായ നിക്ഷേപ പദ്ധതിയാണ് PPF എന്ന് പറയുന്ന public provident fund. Public provident fund ഏറ്റവും കുറഞ്ഞ തുക വരെ തവണകളായി നിക്ഷേപിക്കാം. നിക്ഷേപ തുക പലിശ, മെച്യൂരിറ്റി തുക എന്നിവയെല്ലാം നികുതി മുക്തമാണ്. 15 വർഷത്തെ ലോക്കിൻ കാലയളവ് ഉണ്ട്. കാലാവധിക്ക് മുമ്പ് ഭാഗികമായി പിൻവലിക്കലുകൾ അനുവദിക്കുന്നതാണ്. അടുത്തത് ദേശീയ പെൻഷൻ പദ്ധതിയാണ്. സർക്കാർ പിന്തുണയുള്ള നിക്ഷേപ ഓപ്ഷനുകളിൽ ഒന്നാണ് NPS അല്ലെങ്കിൽ ദേശീയ നിക്ഷേപ പദ്ധതി എന്ന് പറയുന്നു. ഉപഭോക്താവിന്റെ പണം ബോണ്ടുകൾ, സർക്കാർ സെക്യൂരിറ്റികൾ, ഓഹരികൾ, മറ്റ് നിക്ഷേപ ഓപ്ഷനുകൾ എന്നിവയിൽ നിക്ഷേപിക്കുകയും നിക്ഷേപകന് 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യും. അടുത്തതാണ് ഗോൾഡ് ബോണ്ടുകൾ. അതായത് സ്വർണം ഗ്രാം കണക്കിൽ വിർച്വലായി സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന സർക്കാർ സെക്യൂരിറ്റികളാണ് സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ. ഇതുകൂടാതെ ETF ഉണ്ട്, ഇലക്ട്രോണിക് ട്രേഡിംഗ് ഫണ്ട്. സ്വർണം കൈവശം വയ്ക്കുന്നതിന് പകരമായി ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി റിസർവ് ബാങ്ക് ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നു. നിക്ഷേപകർക്ക് ബോണ്ട് വാങ്ങാം. കാലാവധി പൂർത്തിയാകുമ്പോൾ ഒരാൾക്ക് ബോണ്ടുകൾ റിഡീം ചെയ്ത് മാറ്റാവുന്നതാണ്. അടുത്തത് ഗവൺമെന്റ് ബോണ്ടുകളാണ്. വിവിധ ആവശ്യങ്ങൾക്കായി മൂലധനം സ്വരൂപിക്കുന്നതിനായി സർക്കാർ പുറപ്പെടുവിക്കുന്ന ഡെബിറ്റ് സെക്യൂരിറ്റിയാണ് ഗവൺമെന്റ് ബോണ്ട്. അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് ധനസഹായം നൽകുക, നിലവിലുള്ള കടം വീട്ടുക, സാമൂഹിക പരിപാടികൾ ധനസഹായം നൽകുക എന്നിവയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നിക്ഷേപകൻ സർക്കാർ ബോണ്ട് വാങ്ങുമ്പോൾ അവർ സർക്കാരിന് പണം കടം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ സർക്കാരിന് നമ്മൾ പണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വായ്പയ്ക്ക് പകരമായി നിശ്ചിത സമയത്തേക്ക് പലിശ നൽകുന്നു. സാധാരണയായി മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ ബോണ്ടിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ സർക്കാർ നിക്ഷേപകന് പണം പലിശയടക്കം തിരിച്ചു കൊടുക്കുന്നു. ഗവൺമെന്റ് ബോണ്ടുകൾക്ക് റിസ്ക് കുറഞ്ഞ നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് ഇക്വിറ്റിയാണ്. സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഷെയറുകൾ ഉടമസ്ഥത എന്നു അറിയപ്പെടുന്നു. ഓഹരി വിപണിയിൽ നിന്ന് നേരിട്ട് ഓഹരികൾ വാങ്ങി ട്രേഡ് ചെയ്യാം. നേരിട്ടുള്ള ഇക്വിറ്റി വാങ്ങുമ്പോൾ കമ്പനിയുടെ ഉടമസ്ഥതയുടെ ഒരു ചെറിയ ഭാഗം ആണ് നമുക്ക് ലഭിക്കുന്നത്. കമ്പനിയുടെ ആസ്തികളിലും വരുമാനത്തിലും ഒരു ക്ലെയിം ഉണ്ടായിരിക്കുകയും ചെയ്യും. നേരിട്ടുള്ള ഇക്വിറ്റി ഹോൾഡർ എന്ന നിലയിൽ ക്യാപിറ്റൽ നിരക്ക് കൂടുന്നതിലൂടെ ലാഭം നേടാനായിട്ട് സാധിക്കും. കാലക്രമേണ കമ്പനിയുടെ ഓഹരികളുടെ മൂല്യത്തിലുണ്ടാകുന്ന വർധനവും ഉയർന്ന ഡിവിഡൻഡും നമുക്ക് ലഭിക്കുന്നതാണ്. ഓഹരി ഉടമകൾക്ക് വിതരണം ചെയ്യുന്ന കമ്പനി അതിന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗമാണ് ഡിവിഡൻഡ്. അടുത്തത് യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനുകൾ. യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാൻ, അതായത് ULIP എന്നത് ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണ്. അത് പോളിസി ഹോൾഡറെ നിക്ഷേപത്തിൽ നിന്ന് ലാഭം നേടാനും ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ നൽകാനും സഹായിക്കുന്നുണ്ട്. പോളിസി ഹോൾഡർക്ക് നിക്ഷേപത്തിന്റെയും ഇൻഷുറൻസിന്റെയും നേട്ടങ്ങൾ ഒരൊറ്റ പ്ലാനിൽ നൽകുന്നതിനാണ് യുലിപ്പുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പോളിസി ഉടമകൾക്ക് അവരുടെ റിസ്ക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളും അടിസ്ഥാനമാക്കി നിക്ഷേപ ഫണ്ടുകൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില നിബന്ധനകൾക്ക് വിധേയമായി അടച്ച പ്രീമിയത്തിനും ആനുകൂല്യങ്ങൾക്കും നികുതി ആനുകൂല്യങ്ങളും ഉണ്ട്. അടുത്തത് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റുകൾ, അതായത് NSC. തപാൽ വകുപ്പ് മുഖേന ഇന്ത്യ തപാൽ വകുപ്പ് മുഖേന ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു സേവിങ് സ്കീമാണ് നാഷണൽ സേവിങ് സർട്ടിഫിക്കറ്റ്. ഒരു നിശ്ചിത തുക നിക്ഷേപിക്കാനോ അതിൽ പലിശ നേടാനും കഴിയുന്ന ഒരു സ്ഥിര വരുമാന നിക്ഷേപമാണിത്. 5 വർഷത്തെ മെച്യൂരിറ്റി കാലയളവിലാണ് ഈ സ്കീം വരുന്നത്. NSEയിൽ നടത്തിയ നിക്ഷേപം 1000 രൂപ വരെ നികുതി ഇളവിന് അർഹമാണ്. നിക്ഷേപത്തിന് പരിധി ഇല്ല. അടുത്തത് സുകന്യ സമൃദ്ധി അക്കൗണ്ട്. അത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ കാമ്പയിന് കീഴിൽ ആരംഭിച്ച പെൺകുട്ടികൾക്കായുള്ള സർക്കാർ സമ്പാദ്യ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട്. ഇന്ത്യയിലെ പെൺകുട്ടികളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനും പെൺമക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹ ചെലവുകൾക്കുമായി രക്ഷിതാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. 10 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയുടെ പേരിൽ മാതാപിതാക്കൾക്കോ രക്ഷിതാവിനോ അക്കൗണ്ട് തുറക്കാവുന്നതാണ്. ഇന്ത്യയിലെ ഏത് പോസ്റ്റ് ഓഫീസിലോ അംഗീകൃത ബാങ്ക് ശാഖയിലോ അക്കൗണ്ട് തുറക്കാം. ഈ അക്കൗണ്ടിന് ആകർഷകമായ പലിശ നിരക്കും ലഭിക്കുന്നതാണ്. നിലവിൽ പ്രതിവർഷം 8.2% അക്കൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന പലിശ. ഇത് നികുതി ഇല്ലാത്തതാണ്. അടുത്തത് കിസാൻ വികാസ് പത്രം. 1988-ൽ ഒരു ചെറിയ സമ്പാദ്യ സർട്ടിഫിക്കറ്റ് പദ്ധതിയാണ് ആയി തുടങ്ങിയതാണ് കിസാൻ വികാസ് പത്ര. തുടക്കത്തിൽ കർഷകർക്കായി രൂപകൽപ്പന ചെയ്ത ഈ സ്കീം പിന്നീട് വിപുലീകരിച്ചു. യോഗ്യതയുള്ള ആർക്കും ഇപ്പോൾ നിക്ഷേപിക്കാൻ കഴിയും. കിസാൻ വികാസ് പത്ര പോസ്റ്റ് ഓഫീസ് വഴി ആണ് കൊടുക്കുന്നത്. നിക്ഷേപകർക്ക് ഏതെങ്കിലും ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ശാഖയിൽ നിന്നോ തെരഞ്ഞെടുത്ത പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നോ സർട്ടിഫിക്കറ്റുകൾ നേടാവുന്നതാണ്. അടുത്തത് പോസ്റ്റ് ഓഫീസ് നിക്ഷേപം. പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് എന്നത് ഇന്ത്യ പോസ്റ്റ് വാഗ്ദാനം ചെയ്യുന്ന ഒരു സ്ഥിരകാല നിക്ഷേപമാണ്. 1 വർഷം മുതൽ 5 വർഷം വരെയുള്ള നിശ്ചിത കാലയളവിലേക്ക് മികച്ച പലിശ നിരക്കിൽ തുക നിക്ഷേപിക്കാം. റിസ്ക് ഫ്രീ ആയ നിക്ഷേപം ആണിത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയ ഡാറ്റ മുഖേന നമുക്ക് കിട്ടിയ കുറച്ച് നിക്ഷേപ പദ്ധതികൾ. ചിലത് വിട്ടുപോയിട്ടുണ്ടാവും എൻ്റെ അറിവിൽ നിന്ന്. അപ്പോൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിന് അടിയിൽ രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്കും അത് ഉപകാരപ്രദമായിരിക്കും. അതുകൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി കാണിച്ചു കഴിഞ്ഞാൽ അവർക്കും, അതായത് ഇതുപോലെ നിക്ഷേപങ്ങൾക്ക് താല്പര്യമുള്ളവർക്കും അതൊരു ഉപകാരപ്രദമായിരിക്കും. അങ്ങനെ ഒരു നന്ദി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.